അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യം. ലോകരക്ഷകനായ ഏകരക്ഷകനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് മാലാഖമാർ പാടിയ വാക്കുകളാണിവ. ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈ ആധുനിക കാലഘട്ടത്തിൽ യുദ്ധത്തിൻ്റെയും കെടുതികളുടെയും അസമാധാനത്തിൻ്റെയും അശാന്തിയുടെയും കാലത്തിൽ നാം ജീവിക്കുമ്പോൾ ഈ ക്രിസ്മസ് വളരെ വലിയ ഒരു സന്ദേശം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകുന്നുണ്ട്. അത് രാജ്യത്താകാം, സമൂഹത്തിലാകാം, കുടുംബത്തിലാകാം, നമ്മുടെ ചുറ്റുപാടുകളിലും നാം ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലുമാകാം. എല്ലായിടത്തും അസമാധാനം അല്ലെങ്കിൽ അശാന്തി നിലനിൽക്കുന്ന ഒരു ജീവിത സാഹചര്യം. എവിടെയാണ് സമാധാനമുണ്ടാവുക? ദൈവകൃപ ലഭിച്ചവർക്ക്. എന്താണ് ഈ ദൈവകൃപ? അപരനിൽ ദൈവത്തെ കാണുവാനും അത് അംഗീകരിക്കുവാനും അത് സ്വീകരിക്കുവാനും സാധിക്കുന്നിടത്താണ് ദൈവകൃപ ഉണ്ടായിരിക്കുക. അവിടെ സമാധാനമുണ്ടായിരിക്കും. യേശുവിൻ്റെ ജനന സമയത്ത് നമുക്ക് ഒരിടത്ത് അസമാധാനം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഹേറോദേസിൻ്റെ കൊട്ടാരത്തിൽ അല്ലെങ്കിൽ ഹേറോദേസ് രാജാവിന്. ലോകരക്ഷകനായ യേശുവിൻ്റെ ജനന വാർത്ത അറിയുന്ന ഹേറോദേസിൻ്റെ ഹൃദയത്തിൽ എന്തുകൊണ്ടാണ് അസമാധാനം, അശാന്തി കടന്നു വന്നത്? തനിക്ക് എതിരായി ഒരുവൻ വരുന്നു എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ അപരൻ തനിക്ക് ശത്രുവായിട്ട് ഉണ്ടാകുന്നു എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ അപരനെ അംഗീകരിക്കുവാൻ സാധിക്കാത്ത, സ്വീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഈ ഒരു മനോഭാവമാണ് അസമാധാനം ഹെറോദേസിൻ്റെ ഹൃദയങ്ങളിൽ കൊണ്ടുവരുന്നത്. ഒരു മനുഷ്യൻ്റെ അസമാധാനം അനേകരുടെ അസമാധാനത്തിന്, സമാധാനം നഷ്ടപ്പെടുന്നതിന്, ശാന്തി നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഹെറോദേസിൻ്റെ അസമാധാനം അനേകം നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമായിട്ട് തീരുന്നു. ഇതുപോലെ നാമും ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ വ്യക്തിപരമായ അസമാധാനങ്ങൾ സമൂഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ ഒക്കെ ശാന്തി സമാധാനം നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരാം. നമുക്ക് വ്യക്തിപരമായി ചിന്തിക്കാം. ആരും നമുക്ക് എതിരല്ല. ആരുടെയും വളർച്ചയ്ക്കും തകർച്ചയ്ക്കും അവരനെ അംഗീകരിക്കുവാൻ, സ്നേഹിക്കുവാൻ, ചേർത്ത് നിർത്തുവാൻ സാധിക്കുന്നിടത്താണ് യഥാർത്ഥ സമാധാനം കടന്നു വരിക. ഈ ക്രിസ്മസ് നാളുകളിൽ യഥാർത്ഥ സമാധാനത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും ചുറ്റുപാടുകളിലും ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.